ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം എട്ട് പരമപദപ്രാപ്തി. ശ്ലോകം പതിനാറ്, പേജ് നമ്പർ നാനൂറ്റി അമ്പത്.
ആബ്രഹ്മഭുവനാലോകാഃ പുനരാവർത്തിനോർജുന മാമുപേത്യ തു കൗന്തേയ പുനർജന്മ ന വിദ്യതേ.
പദാനുപദം. കൗന്തേയ കൗന്തേയനായ, അർജുന ഹേ അർജുന, ആബ്രഹ്മഭുവനാത് ബ്രഹ്മലോകം വരെയുള്ള, ലോകാഃ ലോകങ്ങൾ, പുനരാവർത്തിനഃ ആവർത്തിച്ചുള്ള ജനനമരണങ്ങൾക്ക് വിധേയമാണ്. കിം തു എന്നാൽ, മാം എന്നെ, ഉപേത്യ പ്രാപിച്ചിട്ട്, പുനർജന്മ പുനർജന്മം, ന വിദ്യതേ ഉണ്ടാകുന്നില്ല.
വിവർത്തനം: ഭൗതികലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജനനമരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്രാ, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടിവരില്ല. ഭാവാർത്ഥം: കർമ്മ-ജ്ഞാന ഹഠയോഗങ്ങളനുഷ്ഠിച്ചുപോരുന്നവർക്കെല്ലാം പരമദിവ്യമായ കൃഷ്ണന്റെ ധാമം പൂകണമെങ്കിൽ കൃഷ്ണാവബോധം അഥവാ ഭക്തിയോഗത്തിൽ പരിപൂർണത നേടേണ്ടിവരും. ഉത്കൃഷ്ടങ്ങളായ ഭൗതികലോകങ്ങളെയും ദേവന്മാരുടെ ഗ്രഹങ്ങളെയും പ്രാപിക്കുന്നവർ വീണ്ടും ജനനമരണങ്ങൾക്കധീനരാവുന്നു. ഭൂമിയിലെ മനുഷ്യർ അതിനേക്കാളുത്കൃഷ്ടങ്ങളായ ഗ്രഹങ്ങളിൽ കയറിപ്പറ്റുന്നതുപോലെത്തന്നെ ബ്രഹ്മലോകം, ഇന്ദ്രലോകം, ചന്ദ്രലോകം എന്നീ ഉന്നതപദങ്ങളിൽ നിന്ന് ജീവാത്മാക്കൾ ഭൂമിയിലേക്ക് വരികയും ചെയ്യും. ഛാന്ദോഗ്യോപനിഷത്തിൽ വിവരിക്കുന്ന പഞ്ചാഗ്നിവിദ്യയെന്ന യജ്ഞമനുഷ്ഠിച്ച് മനുഷ്യന് ബ്രഹ്മലോകം പൂകാൻ കഴിയും. എന്നാൽ ബ്രഹ്മലോകത്തിൽ വച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടിവരും. ഉത്കൃഷ്ടഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഔത്കൃഷ്ട്യമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലെത്തുന്നു. ശ്രീധരസ്വാമി തന്റെ ഗീതാഭാഷ്യത്തിൽ പറയുന്നു: ബ്രഹ്മണാ സഹ തേ സർവേ സംപ്രാപ്തേ പ്രതിസഞ്ചരേ പരസ്യാന്തേ കൃതാത്മാനഃ പ്രവിശന്തി പരം പദം. ഭൗതികപ്രപഞ്ചത്തിന്റെ നാശത്തിൽ ബ്രഹ്മാവും സദാ കൃഷ്ണാവബോധനിരതരായ തന്റെ ഭക്തന്മാരും ആധ്യാത്മികപ്രപഞ്ചത്തിലുള്ള തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളിൽ ഇഷ്ടാനുസാരം ചെന്നുചേരുന്നു. ഹരേകൃഷ്ണ.